ആമേൻ. ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ നടുവിലുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. തന്റെ വിശുദ്ധന്മാരെ അവന്റെ ഉള്ളിലെ ആമേൻ ദൈവം ആമേൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഓ ഹല്ലേലൂയ.
ഏത് വിഷയത്തിലാണ് അവൻ ഞരങ്ങുന്നത് എന്നുള്ളത്.
ഹല്ലേലൂയ.
ഹബക്കൂക്ക് പ്രവചനത്തില് ഒന്നാം അധ്യായത്തില് ദൈവത്തിന്റെ വചനത്തിൽ എന്തു പറയുന്നു?
ഓ
ഹബക്കൂക്ക് പ്രവചനം ആമേൻ ഒന്നാം അധ്യായം ആമേൻ അതിന്റെ ഒന്ന് മുതലുള്ള ചില വാക്യങ്ങൾ പെട്ടെന്ന് വായിക്കാം.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ.
ഹബക്കൂക്ക് പ്രവാചകൻ ദർശിച്ച പ്രവാചകൻ.
ആ
യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കും, നീ കേൾക്കാതിരിക്കുകയും ചെയ്യും.
ആ ആ
സാഹസ നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും.
ആ ആ
നീ എന്നെ നീതികേട് നീ എന്നെ നീതികേട് കാണുമാറാക്കുന്നതും പീഡനം വെറുതെ നോക്കുന്നതും എന്തിന്?
ആ ആ
കവർച്ചയും സാഹസവും എന്റെ മുമ്പിലുണ്ട്. കലഹം നടക്കുന്നു, ശണ്ഠ ഉള്ള ഉളവായി വരും. അതുകൊണ്ട് ന്യായപ്രമാണം അറിഞ്ഞിരിക്കുന്നു.
അവിടെ നിൽക്കണേ. ഇനി യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നിന്റെ ഒൻപതാം വാക്യം പെട്ടെന്ന് വായിക്കാം. സ്തോത്രം. യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ. രക്തം ചെയ്യും. യോന ഒന്നിന്റെ ഒൻപത്.
അതിന് അവൻ അവരോട്, ഞാനൊരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു.
ആ ആ
ആ പുരുഷന്മാർ അത്യന്തം ഭയപ്പെട്ട് അവനോട്, നീ എന്തിനാ അങ്ങനെ ചെയ്തു?
ആമേൻ. ഒരു സ്ഥലത്ത് പ്രവാചകന്റെ മുൻപിൽ ജാതിക്കാരൻ വിറയ്ക്കുന്നു. ഒരു സ്ഥാനത്ത് പ്രവാചകൻ ആമേൻ അയ്യം വിളിച്ച് ദൈവത്തോട് ചില കാര്യങ്ങൾ ഉണർത്തിക്കുന്നു.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഹബക്കൂക്ക് അയ്യം വിളിക്കുക. എന്തിനാ? അയ്യോ യഹോവേ.
ആമേൻ.
എന്താണ് ആ വാക്യം?
ഹല്ലേലൂയ.
ആമേൻ.
യഹോവ, എത്രത്തോളം ഞാൻ
എത്രത്തോളം ഞാൻ നിലവിളിക്കും, ആമേൻ, ഞാൻ എത്രത്തോളം അപേക്ഷിക്കും, എത്രത്തോളം നിന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കും, ആമേൻ, എത്രത്തോളം ഞാൻ പ്രാർത്ഥന കഴിക്കും, എത്രത്തോളം ഞാൻ കാത്തിരിക്കും കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ നിലവിളിക്കുന്നത്? പകലിലൊന്ന് ചിന്തിക്ക. അവന്റെ ഉള്ളിൽ ഒരു അയ്യം വിളി കിടപ്പുണ്ട്. കാരണം കവർച്ച മാത്രമേ ദേശത്തുള്ളൂ. എന്തൊക്കെ വിഷയം അവിടെ പറഞ്ഞിരിക്കുന്നത് താഴോട്ട്. ഏ ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. വായിച്ചേ.
യഹോവ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും? സാഹസ നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുകയും നീ രക്ഷിക്കാതിരിക്കുകയും ചെയ്യും? നീ എന്നെ നീതികേട് നീതികേട് കാണുമാറാക്കുന്നതിനും കാണുമാറാക്കുന്നതും പീഡനം വെറുതെ ആ, നോക്കുന്നതും എന്തിന്? കവർച്ചയും സാഹസവും എന്റെ മുമ്പിലുണ്ട്. കലഹം നടക്കുന്നു, ശണ്ഠ ഉളവായി വരും. അതുകൊണ്ട് ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു.
ആമേൻ. ഇന്ന് പകലിലൊന്ന് ചിന്തിക്ക.
ദൈവത്തിന്റെ സന്നദ്ധിയിൽ നിൽക്കുന്ന ഭക്തന്റെ ഉള്ളിലുള്ള അയ്യംവിളി, തന്റെ ചുറ്റിലും നടക്കുന്ന വിഷയങ്ങള്, ആമേൻ.
ഹല്ലേലൂയ.
എന്താണ്? കവർച്ചയുണ്ട്, പീഡയുണ്ട്, കലഹമുണ്ട്, ശണ്ടയുണ്ട്. ആമേൻ, ആമേൻ. ഒരു വിധത്തിലും സ്വസ്ഥത കിട്ടാത്ത ചില അനുഭവത്തിന്റെ മുൻപില്, ആമേൻ.
യേശു. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടുക്കും.
എന്റെ ജയം യേശുവിന്റെ നാമത്തിൽ ജയം.
യേശുവിന്റെ രക്തത്താൽ യേശുവിന്റെ നാമത്തിൽ ചെവിടുക്കും.
ആമേൻ. പ്രവചിക്കുന്ന ഭക്തന്റെ ഉള്ളിൽ ഞരങ്ങുകയാണ്.
ഓ ആമേൻ. യേശുവിന്റെ നാമത്തിൽ ചെവിടുക്കും. ഓ ഹല്ലേലൂയ.
ആമേൻ. തന്റെ ഉള്ളിൽ ആരും അറിയാതെ, ആമേൻ, ആരോടും പറഞ്ഞറിയിക്കുവാൻ വയ്യാത്ത വിഷയവുമായി എവിടെ നോക്കിയാലും എതിരുകള്, എവിടെ നോക്കിയാലും പീഡകള്, എവിടെ നോക്കിയാലും കലഹങ്ങള്, എവിടെ നോക്കിയാലും ശണ്ടകള്, എവിടെ നോക്കിയാലും കവർച്ചകള്, എവിടെ നോക്കിയാലും അന്യായ പ്രവൃത്തി കണ്ട് അയ്യം വിളിച്ചു പോകുന്ന ഭക്തൻ പറയുക, എത്രത്തോളം ദൈവമേ നീ എന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കും.
ഓ ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഓ ഹാല ഓ ആമേൻ. ഓ ഹല്ലേലൂയ.
പകലിലൊന്നതാണ് ചിന്തിച്ചേ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോ സമ്പന്നതയിൽ നിൽക്കുന്ന ജനം പോലും ആത്മഹത്യയിലേക്ക് പോവുക.
ആമേൻ. യേശുവേ.
കേട്ടല്ലോ? സ്തോത്രം.
ഹാല
പെങ്ങളും ആങ്ങളെയും അമ്മയും ആത്മഹത്യ ചെയ്തെന്നാവുന്നു. പണമില്ലാഞ്ഞിട്ടല്ല, പഠിപ്പില്ലാഞ്ഞിട്ടല്ല, ശ്രേഷ്ഠത ഒന്നുമില്ലാഞ്ഞിട്ടല്ല.
യേശുവേ.
ആമേൻ.
എന്നാൽ ഇന്ന് പകലിൽ നീ അയ്യം വിളിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ആമേൻ, ഹല്ലേലൂയ.
ഓ ഹാല ആമേൻ.
നിനക്ക് സ്ഥിരമായ ഒരു സ്വസ്ഥത തരുവാൻ അവൻ വെളിപ്പെട്ട ദൈവമാണ്.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. അയ്യം വിളിപ്പിക്കുവാൻ, നിന്റെ നിലനിൽപ്പിനെ താറുമാറാക്കുവാൻ, നിന്നെ അടർത്തിക്കളയുവാൻ, നിന്നെ വീഴ്ത്തിക്കളയുവാൻ, നിന്നെ നിലംപരിശാക്കുവാൻ, നിന്നെ അനാഥമാക്കുവാൻ, നിന്നെ അനർത്ഥത്തിൽപ്പെടുത്തുവാൻ, നിന്റെ കഷ്ടത്തിൽ അയ്യം വിളിപ്പിക്കുവാൻ, നിന്നെ രോഗിയാക്കി നിലത്ത് കിടത്തുവാൻ നോക്കിയ ശത്രുവിന്റെ നടുവിൽ നിന്നെ ബലത്തോടെ അവൻ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ
യേശുവേ. ഓ ഹാല യേശു യേശുവേ. ഹാല യേശുവേ. ഓ ഓ ഹാല ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഓ ഹല്ലേലൂയ. ആമേൻ. ഓ ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ.
നീ ആഗ്രഹിച്ച ചില വിഷയങ്ങളുടെ നടത്തിപ്പുകള് നിന്റെ കയ്യിൽ ലഭിച്ചെന്ന് വരാം. എങ്കിലും നിന്റെ പ്രാർത്ഥന സ്വർഗത്തിലുണ്ട്.
ഓ ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ. നിന്റെ യാചന സ്വർഗത്തിലുണ്ട്.
ഓ
ആമേൻ.
എന്നാൽ നീ വീണുപോകാതെ നിർത്തിയിരിക്കുന്നത് അവന്റെ ദയ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
റോഡിലേക്ക് നോക്കിയാൽ എത്ര അനർത്ഥങ്ങൾ, ഒരു ദിവസം എത്ര അനർത്ഥ മരണങ്ങൾ, എത്ര മഹാവ്യാധികളിൽ കുടുംബങ്ങളിൽ എത്ര എണ്ണം കിടക്കയിൽ അയ്യം വിളിക്കുന്നുണ്ട്.
യേശുവേ, യേശുവേ, ഏ ഓ ഹല്ലേലൂയ. ആമേൻ.
അതെ, സമ്പന്നരായവരും ദരിദ്രരായവരും എത്രയോ പേർ മഹാവ്യാധികളാൽ പിടിക്കപ്പെട്ട് മരണത്തെ കാത്ത് ദീർഘശ്വാസത്തിൽ കിടക്കയിൽ അയ്യം വിളിക്കുമ്പോൾ
ഓ യേശുവേ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
വിശ്വസിച്ച നിന്നെ പ്രതി നിന്റെ കൂട്ടത്തിലുള്ളതിനെ തകർത്ത് കളയാതെ നിർത്തിയിരിക്കുന്നത് അവന്റെ കരുണയാ.
ഹല്ലേലൂയ.
നമ്മുടെ ഭവനങ്ങളുടെ വാതുക്കൽ, നമ്മുടെ തലമുറയുടെ വാതുക്കൽ, ആമേ, നമ്മുടെ സ്വന്തം ജനത്തിന്റെ വാതുക്കൽ എത്രയോ വട്ടം മരണ വെല്ലുവിളിയുമായി മരണദൂതൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നിന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ നിൽക്കുന്നത് കൊണ്ട്, നിന്നോടൊപ്പം ദൂതനുള്ളത് കൊണ്ട് നിന്നെ ഓർത്തവൻ ആമേൻ ആ മരണത്തെ മാറ്റി എന്നുള്ളത് മറന്നുകളയരുത്.
യേശുവേ,
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ഇവിടെ പ്രവാചകൻ ചോദിക്കുക, ഞാൻ അയ്യം വിളിക്കുന്ന നീ കേൾക്കുന്നില്ലേ? ഞാൻ എത്രത്തോളം നിന്റെ മുൻപിൽ. ലോകത്തിലേക്ക് നോക്കിയാൽ ദൈവമില്ലാത്തവർ ജാതിയുടെ മുമ്പിലും ദേശത്തിന്റെ മുമ്പിലും, ആമേൻ ആമേൻ, സ്വന്തം ജനത്തിന്റെ മുമ്പിലും സഹോദരവർഗത്തിന്റെ മുമ്പിലും ആവശ്യങ്ങളുടെ അലട്ടലുമായി ചെന്ന് യാചന ചെയ്യുമ്പോൾ, അവരോട് കരഞ്ഞു കാണിക്കുമ്പോൾ, അവരുടെ മുമ്പിൽ ആമേ മറ്റു നിവർത്തിയില്ലെന്ന് പറഞ്ഞ് കൈനീട്ടി നിൽക്കുമ്പോൾ, ആമേൻ, ഇവിടെ പ്രവാചകൻ പറയും, ഞാൻ നിന്റെ മുമ്പിലാണ്.
യേശുവേ, യേശുവേ,
ആമേൻ, ഹല്ലേലൂയ. കർത്താവേ, എന്നെ ഉള്ളതുപോലെ അറിയുന്ന ദൈവമേ, ഞാൻ മനുഷ്യരിലേക്കല്ല എന്റെ കണ്ണു വെച്ചിരിക്കുന്നത്, ഞാൻ പ്രഭുക്കന്മാരിലല്ല ആശ്രയിച്ചു വന്നത്, ഞാൻ വിശ്വസിച്ച എന്റെ ദൈവം എനിക്ക് മതിയായ ദൈവമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ സത്യമായി നിന്നെ മാത്രം നോക്കി നിലവിളിക്കുക.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
എന്നാൽ കർത്താവേ, അനുകൂലമായ സാഹചര്യം എന്റെ മുമ്പിലില്ല.
യേശുവേ,
സ്തോത്രം. അതിന്റെ അടുത്ത വാക്യത്തിലേക്ക് കടന്നു വരും.
യേശുവേ,
സ്തോത്രം, ഹല്ലേലൂയ.
കലഹം നടക്കുന്നു, ശണ്ഠ ഉളവായി വരും. അതുകൊണ്ട് ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു. ന്യായം ആ, ഒരു നാളും വെളിപ്പെട്ടു വരുന്നതുമില്ല. ദുഷ്ടൻ നീതിമാനെ വളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ന്യായം വക്രതയായി വെളിപ്പെട്ടു വരുന്നു.
ആമേൻ. ഇവിടെ ഒന്ന് ചിന്തിച്ചേ, എന്താണ് ഇതിനൊക്കെ അടിസ്ഥാനമായ കാരണം?
ആമേൻ. ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച സ്ഥാനത്ത് ദൈവത്തിന്റെ ഭയമില്ല.
Hallelujah.
ദൈവമെന്ന് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നില്ല.
Amen.
ദൈവഹിതത്തിനായി ജനം ചിന്തിക്കുന്നില്ല.
Hallelujah.
ദൈവത്തിന്റെ ആലോചന മനഃപൂർവ്വം ആട്ടിക്കളഞ്ഞ്, ദൈവവചനം നിരസിച്ച്, ദൈവഹിതം വിട്ട്, ദൈവവ്യവസ്ഥയിൽ നിന്ന് ആമേൻ അകലം വിട്ട് നടക്കുന്ന ജനത്തിന് ദൈവമെന്നോർക്കുവാൻ സമയമില്ല.
Hallelujah, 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 hallelujah.
അതുകൊണ്ടാണ് ഈ കലഹം പൊങ്ങുന്നത്, ഇടർച്ച പൊങ്ങുന്നത്.
Amen.
ആമേൻ.
Hallelujah.
പ്രവാചകൻ പറയുക, കർത്താവെ, ന്യായം പ്രവർത്തിക്കാൻ ആരുമില്ല, ന്യായപ്രമാണം അയഞ്ഞു കിടക്കും.
Amen. Hallelujah.
ആമേൻ.
Amen, amen, amen.
ദൈവവ്യവസ്ഥയിൽ ആരും കയറുന്നില്ല.
Hallelujah, hallelujah, hallelujah,
കാരണം ആമേൻ ചുറ്റുപാടും നടക്കുന്ന സംഭവം നോക്കിയാൽ കവർച്ചയും പീഡയും കലഹവും
hallelujah,
Amen.
hallelujah, hallelujah, hallelujah.
ഇടർച്ചകളും ആമേൻ ഒതുക്കലുകളും പകയ്ക്കുന്ന അനുഭവങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ദുഃഖങ്ങളുമല്ലാതെ ഒന്നുമില്ല കർത്താവേ.
Amen, amen, amen. Amen, amen. Amen, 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 amen.
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah, hallelujah.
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 ന്യായപ്രമാണം അയഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അറിയേണ്ട പ്രമാണം, ആചരിക്കേണ്ട പ്രമാണം, അനുഷ്ഠിക്കേണ്ട പ്രമാണം, വ്യവസ്ഥയിൽ നിൽക്കേണ്ട പ്രമാണം, ആമേൻ ദൈവഹിതം ചെയ്യേണ്ടതിന് ദൈവം വരച്ചു കൊടുത്തിരിക്കുന്ന പ്രമാണത്തെ അയഞ്ഞു കളഞ്ഞ, ആട്ടിക്കളഞ്ഞ, അകലം വിട്ട് അതിനോട് സുല്ലിട്ടുകൊണ്ട് മാറി നിൽക്കുന്ന തന്റെ ജനത്തെ കണ്ട് ആമേൻ Habakkuk നിലവിളിക്കുക.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah,
യേശുവേ.
ആമേൻ.
hallelujah, hallelujah.
ആരും അറിയാത്ത ഒരു ഉൾവിളി.
Hallelujah, hallelujah, കർത്താവേ.
കർത്താവേ, ഈ ജനം എങ്ങോട്ടാണ്?
ഹല്ലേലൂയ,
തന്റെ ജീവിതത്തിന്റെ വരുമാനത്തെ കുറിച്ചല്ല താൻ ചിന്തിക്കുന്നത്.
hallelujah, hallelujah.
യേശുവേ.
ആമേൻ.